സ്വന്തമായിട്ട് ഒരു കടമുണ്ട്, ജോലിയുണ്ട്. എനിക്ക് നല്ലൊരു മനുഷ്യൻ എനിക്ക് തന്നതാണ്. അത് നമ്മുടെ കേരളത്തിലെ പിണറായി വിജയൻ എനിക്ക് ജോലി തന്നതല്ല, അത് നല്ലൊരു മനുഷ്യൻ എനിക്ക് തന്നെ. അതെ, എനിക്കുള്ളത് കാര്യം തുറന്നു പറയാനുള്ള കാരണം, എനിക്ക് അവിടെ രാഷ്ട്രീയം നോക്കണില്ല. അവിടെ രാഷ്ട്രീയം നോക്കാത്തൊരു മനുഷ്യനാണ് എനിക്ക് ജോലി തന്നത്. കാരണം മുഖ്യമന്ത്രി ഞങ്ങൾ ബഡ്സ് സ്കൂൾ പഠിച്ചിട്ട് ഒരു ആനികളോ സഹായങ്ങളോ കിട്ടുന്നില്ല, ഇല്ല, കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ ഒരു കാര്യം ഇവിടെ നിർത്തുകയാണ്. ഇനി ഞാൻ പറയാൻ പോണത് രണ്ടാമത്തെ കാര്യം. ഞാൻ കല്യാണം നോക്കുന്നുണ്ട്. പെൺകുട്ടി നല്ല സ്വഭാവത്തിലുള്ള പെൺകുട്ടി. നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, തലയിൽ തട്ടട്ട അതുപോലെ സ്വഭാവത്തിൽ പെരുമാറുന്ന, അങ്ങാടിയിൽ തെണ്ടി നടക്കാത്ത, ഒരു ഉമ്മ വീട്ടിലിട്ട് വളർത്തിയുണ്ടാക്കിയ നല്ല മോളാകണം. അതാണ് എൻ്റെ ഒരു ആഗ്രഹം. ആ പെൺകുട്ടി വടക്കാകരുത് എന്നാണ് എനിക്ക് പറയാനുള്ള കാരണം. മറ്റുള്ള ചെക്കന്മാരെ ഭാഷ പഠിച്ചു വെക്കരുത് എന്നാണ്. ആ ഉമ്മ പഠിപ്പിച്ചതാ മാതിരി ആ ഭാഷ മാത്രം ആ പെൺകുട്ടിക്കുണ്ടാകണം. അതാണ് ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത്. ആ ഉമ്മ വീട്ടിലിട്ട് പഠിപ്പിച്ച ആ ഭാഷയ്ക്കൂടെ പെൺകുട്ടി വരണം. നല്ല വർത്താനം, നല്ല നല്ല ചിരി, അതെ, നല്ല ചിരി, നല്ല സന്തോഷം, ചിരി സന്തോഷം സ്നേഹത്തോടെ കാണുന്ന പെൺകുട്ടിയാകണം. ഞാൻ ഒരു വട്ടം കൂടി പറഞ്ഞല്ലോ, അങ്ങനത്തെ കുട്ടികളാകണം. വീട്ടിലിട്ട് പെൺകുട്ടിയുടെ ഉമ്മ വീട്ടിലിട്ട് വളർത്തിണ്ടാക്കിയ അത് പുറത്തു പോകാതെ, അതുപോലെ അങ്ങാടി തെണ്ടിയെടുക്കാത്ത, മറ്റു ചെക്കന്മാരുടെ സ്വഭാവങ്ങൾ പഠിച്ചു വെക്കാത്ത പെൺകുട്ടി, ആ ചെക്കൻ്റെ സ്വഭാവങ്ങൾ, ആ ചീത്ത സ്വഭാവങ്ങൾ പഠിച്ചു വെക്കാത്ത നല്ല മോളാകണം, നല്ല മോളാകണം. അതാണ് ഞാൻ പറഞ്ഞത്. നല്ല മോളാകണം, നല്ല സ്നേഹത്തോടുള്ള മോളാകണം. അതെ, പഠിച്ചവൻ ഭാഗത്തുനിന്ന് കൂലി കിട്ടുന്ന മോളാകണം. അത് അങ്ങനെയാണ്, അങ്ങനെയുള്ള മോളാ വേണ്ടത്. അതെ, ഞാൻ ഇർസുമോനെ ചരിക്കൂല, ഇർസുമോനെ ഞാൻ ചരിക്കാൻ ഒരിക്കലും ചരിക്കൂല, എൻ്റെ മരണം വരെ ഞാൻ ഇർസുമോനെ കൊണ്ടടക്കുമെന്ന് പറയുന്ന ഒരു പെൺകുട്ടി ആകണം ഈ കമന്റിൽ. അതാണ് ഞാൻ പറഞ്ഞു കൊണ്ടിരുന്നത്. അങ്ങനത്തെ പെൺകുട്ടിയാകണം. അതെ, ഞാൻ ഒരിക്കലും ഇർസുമോനെ ചരിക്കൂല എന്ന് ഞാൻ എൻ്റെ മരണ വരെ കൊണ്ടടക്കുമെന്ന് പറയുന്ന ആ പറയുന്ന പെൺകുട്ടി ആകണം. അത് ഉണ്ടെങ്കിൽ കമൻറ്റ് കൊടുക്കണം. അങ്ങനെ പറയുന്ന പെൺകുട്ടി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവൾ ചതിക്കുമെന്ന അർത്ഥം. കമൻറ്റ് കൊടുക്കാത്ത പെൺകുട്ടി ഉണ്ടെങ്കിൽ അവൾ നമ്മളെ ചതിക്കുമെന്ന അർത്ഥം. അങ്ങനെ ചതിയിൽ വീഴുന്ന പെൺകുട്ടി ആകരുത്. നമ്മളെ ആ പെൺകുട്ടിയുടെ ഉമ്മ വീട്ടിലിട്ട് വളർത്തി ഉണ്ടാക്കി അതെ നല്ല രീതിയിലേക്ക് കൊണ്ടുപോകുന്ന അങ്ങനത്തെ മോളെയാണ് എനിക്ക് വേണ്ടത്. അങ്ങനത്തെ മോളെയാണ് എനിക്ക് കെട്ടിച്ചു തരേണ്ടത്. അങ്ങനത്തെ മോളാണ് കെട്ടിച്ചു തരാൻ അള്ള പറഞ്ഞത്. അതെ, അങ്ങനത്തെ മോളാകണം. സ്നേഹത്തോടെ കാണുന്ന, അതെ, അതാണ് വേണ്ടത്. അങ്ങനെയുള്ള തലയിൽ തട്ടമിട്ട, തലയിലൊക്കെ തട്ടമിട്ട, തല മറക്കുന്ന, തല മറച്ച് നടക്കുന്ന, അന്നപുരുഷന് കാട്ടിയെടുക്കാതെ, അതെ, ആ അന്നപുരുഷന് കാട്ടിയെടുക്കാതെ അത് മറച്ചു വെക്കുന്ന, അതെ, ശരീരം മറച്ചിട്ട് മറച്ചു പിടിക്കുന്ന സ്നേഹത്തോടെ കാണുന്ന പെൺകുട്ടിയാകണം. അതെ, അവിടെ ശരീരങ്ങൾ ആർക്കും കാട്ടിയെടുക്കാതെ, അന്ന പുരുഷന്മാർക്ക് കാട്ടി കൊടുക്കാതെ, ഔലത്ത് ആർക്കും കാട്ടി കൊടുക്കാതെ, അത് മറച്ച് നടക്കുന്ന പെൺകുട്ടിയാകണം. സ്നേഹത്തോടെ കാണുന്ന പെൺകുട്ടിയാകണം. അതെ, ആ പെൺകുട്ടി മനസ്സിലാക്കണം, ഞാൻ ഇർസുമോനെ പൊന്നു പോലെ നോക്കും, എൻ്റെ മരണ വരെ ഞാൻ കൊണ്ടടക്കുമെന്ന് പറയുന്ന ഒരു പെൺകുട്ടി ആകണം. അത് പറയാനുള്ള ധൈര്യം കാണിക്കുന്ന പെൺകുട്ടിയാകണം. ഒരു ഉമ്മ വീട്ടിലിട്ട് വളർത്തിയുണ്ടാക്കിയ ആ ഉമ്മയുടെ സംസാരമാകണം അവൾക്ക്. അങ്ങനെ അവളാകണം. ആ പെൺകുട്ടി ആ ഉമ്മയുടെ സംസാരമായി വരണം. ആ ഉമ്മയോട് ആ പഠിച്ചു വെക്കാറുണ്ട്. ഉമ്മ ആയിട്ട് വരണം ആ പെൺകുട്ടി. അതെ, ഞാൻ എൻ്റെ ഉമ്മ, ആ പെൺകുട്ടിയുടെ ഉമ്മ ചെയ്തു തെറ്റൊക്കെയാണോ അതുപോലെ അവള് കാണിക്കണം, പാങ്ങളോട് ചെയ്യണം. അതെ, അവളെങ്ങനെയാണ് കൊണ്ടുനടന്നത് അവളമ്മ, അവളെ വാപ്പ, അതുപോലെയാകണം മറ്റുള്ളവരെ കാണുമ്പോൾ. അതാണ് ഞാൻ പറഞ്ഞു കൊണ്ടത് കാരണം. അങ്ങനെ ചലിക്കാതെ സ്നേഹത്തോടെ അവിടെ സ്നേഹം കാണിക്കണം. അവിടെ ഭർത്താവിനോടുള്ള ഇഷ്ടങ്ങൾ ആ പങ്കുവെക്കാൻ സ്നേഹത്തോടെ മനസ്സറിയണം. അവിടെ ഭർത്താവിനോ പൊന്നു പോലെ കൊണ്ടടക്കണമെന്ന് അവൾക്ക് തോന്നണം. ചലിക്കാതെ കൊണ്ടടക്കണമെന്ന് അവൾക്ക് തോന്നണം. അതാണ് അവൾ ചെയ്യേണ്ടത്. അവളെ ഭർത്താവ് കൊണ്ടടക്കണമെന്ന് അവൾക്ക് തോന്നണം. ഇർസുമോനെ കൊണ്ടു നടക്കണമെന്ന് അവൾക്ക് തോന്നണം. അതെ, മരണം വരെ ഞാൻ കൊണ്ടടക്കുമെന്ന് പറയുന്ന പെൺകുട്ടി ഇന്ന് ഈ ദുനിയാവിലുണ്ടോ, നമ്മുടെ ഉണ്ടോ എന്നാണ് എൻ്റെ ചോദ്യത്തിലേക്ക് നീങ്ങുന്നത്. അങ്ങനത്തെ പെൺകുട്ടിയാകണം. ആ വഴിക്കൂടെയാണ് ഞാൻ ചോദിച്ച ചോദ്യം. ഈ വീഡിയോ നിങ്ങളെല്ലാവരും വൈറലാക്കണം. ഓരോരുത്തർ ആളുകളും ഞാൻ പറഞ്ഞ കാര്യം ഈ വീഡിയോ നിങ്ങളെല്ലാവരും വൈറലാക്കണം. നല്ല ആൾക്കാരുണ്ടെങ്കിൽ, നല്ല സ്നേഹം കാണിക്കുന്ന ആൾക്കാർ, ഈ ഇർസുമോനെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യണം. എല്ലാവരും കാണണം. അതാണ് എനിക്ക് പറയാൻ കാരണം. എല്ലാവരും കാണണം. എല്ലാവരും ഈ വീഡിയോ മുഖം ആൾക്കാർ കണ്ടിട്ട് മനസ്സിലാക്കണം. പറയാ ഞാൻ പറഞ്ഞ കാര്യം.
പറഞ്ഞ മനസ്സിലായല്ലോ? അതാണ് ഞാൻ പറഞ്ഞത്. സ്നേഹത്തോടെ അങ്ങനെയുള്ള ഒരു ഉമ്മ വീട്ടിലിട്ട് പഠിപ്പിച്ച് നേരാക്കുന്ന ഒരു മകളാകണം. ആ മകളുടെ സ്വഭാവം ആ ഉമ്മയുടെ ചിരിയാകണം. ആ സ്നേഹത്തോടെ കാണണം. എന്നാ ഇർസുമോനെ പൊന്നു പോലെ നോക്കും, ഒരു കോറിൽ വരാതെ ഒരു മുറി ഏൽക്കാതെ നോക്കൂ എന്ന് പറയുന്ന പെൺകുട്ടി ആകണം. അതാണ് പറയേണ്ടത്. അങ്ങനെ ആകണം. നമ്മൾ മകര് കെട്ടിക്കൊടുക്കുമ്പോൾ നമ്മൾ ചോദിക്കും, നിന്നെ പൊന്നു പോലെ നോക്കുമോ? അതെ, അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിന്നെ പൊന്നു പോലെ നോക്കുമോ? അതെ, അത് മാത്രം കേട്ടാൽ മതി. പൊന്ന് പോലെ അവള് അവിടെ ജീവിതം വരെ അവൾ ഇർസുമോന ഞാൻ പറഞ്ഞത്. അതാണ് ഞാൻ പറഞ്ഞു കൊണ്ട കാരണം. അവിടെ ജീവിതം വരെ ഇർസുമോനെ നോക്കാൻ അവൾക്ക് കഴിയണമെന്ന് അവളോട് പറയാ. ഈ വിഷയം അവളോട് ഓർത്തിരിക്കുകയാണ് ഞാൻ ഈ കാര്യങ്ങൾ ഓർപ്പിക്കുന്നത്. രണ്ടാളും ഒറ്റക്കെട്ടായി പോകണം. ഇർസുമോനും അവളും ഒറ്റക്കെട്ടായി പോകണം. തമ്മിലടിക്കാതെ സ്നേഹത്തോടെ പുഞ്ചിരിത്തോടെ സ്നേഹത്തോടെ പോകണം. തമ്മടിക്കാതെ അടിക്കാതെ അങ്ങനത്തെ കുട്ടികളാകണം. അതെ, ബന്ധങ്ങൾ നേരിക്ക് പോകുന്ന സ്നേഹത്തോടെ മുറിയാതെ നല്ല മനസ്സുള്ള പെൺകുട്ടിയാകണം. കീർത്തമുള്ള, അതെ, ഞാൻ ഇർസുമോന്റെ കൂടെ ജീവിച്ചിരിക്കും എന്ന് പറയുന്ന ആ മനസ്സ് പറയുന്ന പെൺകുട്ടി, നമ്മൾ മകറ് കെട്ടിക്കൊടുക്കുമ്പോൾ ആ മനസ്സ് അവൾ തുറന്ന് പറയുന്ന ആ ഇഷ്ടം പങ്കുവെക്കുന്ന, എന്നോടുള്ള ഇഷ്ടം, എന്നെ നാട്ടിയെറിഞ്ഞത്, എന്നെ സന്തോഷമായിട്ട് എന്റെ കൈ പിടിക്കൽ, സ്നേഹം കാണിക്കൽ, അങ്ങനെയുള്ള, അത് നമ്മുടെ താഴത്ത് കിടന്നുറങ്ങുന്ന, ഇവിടെ ഈ ചാരത്ത് കിടക്കുന്ന അതുപോലെ സ്നേഹം കാണിക്കുന്ന പെൺകുട്ടിയാകണം. നമ്മൾ മകർ കെട്ടി കൊടുക്കുമ്പോൾ നമ്മളെടുത്ത് ഇവിടെ വന്ന് ചാരും. അപ്പോഴാണ് ആ പെൺകുട്ടിക്ക് ഭർത്താവിനോടുള്ള സ്നേഹം ഉണ്ട് എന്ന് നമുക്ക് അറിയാൻ കഴിയുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞു കൊണ്ട കാരണം. അങ്ങനത്തെ കുട്ടിയാകണം. അങ്ങനെയുള്ള കുട്ടി, അങ്ങനത്തെ പെൺകുട്ടിയാണ് നാളെ ഉമ്മ എനിക്ക് ആ പെൺകുട്ടിയുടെ ഉമ്മ ബാപ്പ തരേണ്ടത്. അതാണ് എനിക്ക് തരേണ്ടത്. അത് പറ്റുകയാണെങ്കിൽ തരിക. ഞാൻ പറഞ്ഞല്ലോ, പൊന്ന് പോലെ നോക്കും, ഒരു കോറിൽ വരാതെ, ഒരു മുറി ഏൽക്കാതെ, ഒരു എറുമ്പ് മുറി ഏൽക്കാതെ അവളെ ഞാൻ പൊന്ന് പോലെ നോക്കും. അത് ഞാൻ ആ പെൺകുട്ടിനെ ഉപ്പാനോടും ഉമ്മാനോടും ഉറപ്പ് പറഞ്ഞു. ഒരു കോറ് നിങ്ങളെ മകൾക്കുണ്ടാവില്ല. നിങ്ങൾ തന്നാൽ നിങ്ങൾക്ക് അതുപോലെ ഉണ്ടാവും. അതെ, നിങ്ങൾ തന്നിട്ടില്ലെങ്കിലോ, നിങ്ങൾ വേറാക്കാണെങ്കിൽ അത് നമ്മളറിയില്ല. നിങ്ങൾ എനിക്ക് തന്നാൽ പൊന്ന് പോലെ ഞാൻ നോക്കും, മുറി ഏൽക്കാതെ, ഒരു കോറിൽ വരാതെ ഞാൻ അവളെ കൊണ്ടുപോകും.
അതെ, ഓൾക്കൊരു ഒരു മുറി എടുക്കാതെ ഒരു കൈ അറ്റി ഒന്നും സമ്മതിക്കൂല, പൊന്ന് പോലെ നോക്കും. അത് ഞാൻ ഉറപ്പ് പറയുന്നു. അത് ഉറപ്പ് ഞാൻ പറഞ്ഞ വാക്കാണ്. അത് ഞാൻ മകര് കെട്ടുമ്പോഴും പറയും, മകര് കെട്ടി കൊടുക്കുമ്പോഴും പറയും. ഞാൻ ഉറപ്പ് പറഞ്ഞിട്ട് മാത്രമാണ് നിക്കാഹ് കഴിപ്പിക്കുള്ളൂ, നിക്കാഹ് കയ്യുള്ളൂ. അപ്പോഴും ഞാൻ പറയും, ഞാൻ നിങ്ങളെ പൊന്ന് പോലെ നോക്കും. നിക്കാഹ് കഴിയുമ്പോൾ, നിക്കാഹ് പിടിച്ചിരിക്കുമ്പോൾ ഞാൻ നിങ്ങളെ പൊന്ന് പോലെ നോക്കും, നിങ്ങളെ മകളെ പൊന്ന് പോലെ നോക്കും. ഒരു കോറിൽ വരാതെ ഞാൻ അവളെ സൂക്ഷിക്കും. അവൾക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കും. അവൾക്ക് വേണ്ടിയ എല്ലാം, അവളെന്താണ് ചോദിക്കുന്നത് അതെല്ലാം വാങ്ങി കൊടുക്കും. അവളെ പൂതിയുള്ളത്, അവൾക്ക് എന്താണ് പൂതിയുള്ളത് അതെല്ലാം വാങ്ങിക്കൊടുക്കും എന്നെ കൊണ്ട് കഴിയുന്നത്. അതാ ഈ കൈ വെച്ചോ നിക്കാഹ് കഴിക്കാണ്ടോ ഇങ്ങനെയാണ് കേട്ടോ. കാരണം ഈ പറഞ്ഞ വാക്ക് ഞാൻ പറഞ്ഞ വാക്കാണ്. അത് ഒരു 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 ഉറപ്പില്ല. ഞാൻ പറഞ്ഞതാ മാറ്റം തന്നെ മുന്നോട്ട് പോകും, ഒരു സംശയമില്ല. ഞാൻ പറഞ്ഞതാ മാറ്റം തന്നെയാണ്. സന്തോഷമായിട്ട് ആ സ്നേഹത്തോടെ നമ്മൾ കാണിക്കും. അതാണ് ഞാൻ പറഞ്ഞത്. ഒരു കുഴപ്പമുണ്ടാവില്ല, മുറിയേൽക്കൂല. അതാണ് ഈ പറഞ്ഞ വാക്ക് തന്നെ അത് മാറ്റൂല. അത് ഈ Rishad അത് മാറ്റി പറയില്ല, ആ മുറി മാറ്റി പറയില്ല. പറഞ്ഞ വാക്ക് തന്നെ ബാധിക്കും. ആ പറഞ്ഞതാ മാറി ചെയ്യും. അതെ, കോറിൽ വരാതെ നോക്കും. അവൾക്ക് വേണ്ടി കാര്യം ചെയ്ത് കൊടുക്കും, വാങ്ങി കൊടുക്കും. അവൾക്ക് എന്താണ് വേണ്ടത്, അവൾക്ക് എന്താണ് പൂതിയുള്ളത്, തിന്നാൻ എന്താ വേണ്ടി അത് വാങ്ങി കൊടുക്കും. അവൾക്ക് എന്താണ് ഉടുപട വേണ്ടത് അത് വാങ്ങി കൊടുക്കും. അത് അവിടെ ഇഷ്ടമാണ്. അവിടെ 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 സൈസ്, അവിടെ മോഡൽ, അവിടെ അവിടെ പിന്നെ മോഡലുകൾ, അവിടെ ഡിസൈൻഡ് മോഡൽ, ഏത് മോഡലാണെങ്കിലും അവൾക്ക് ചെയ്തു കൊടുക്കും. അത് ഞങ്ങൾ ചെയ്തു കൊടുക്കൂല എന്ന് പറയില്ല, ചെയ്തു കൊടുത്തിരിക്കും. ഓക്കെ, നിർത്തുന്നു. അസ്സലാമു അലൈക്കും. ഈ വീഡിയോ എല്ലാവരും കാണുക, ഈ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലട്ടമർത്തുക, ലൈക്ക് ചെയ്യുക, വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക. എല്ലാവരും ലൈക്ക് ആക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെല്ലട്ടമർത്താൻ മറക്കരുത്, വീഡിയോ കാണാൻ മറക്കരുത്. അതുകൊണ്ട് അസ്സലാമു അലൈക്കും എല്ലാവരോടും, അസ്സലാമു അലൈക്കും എല്ലാവർക്കും, ഒന്നിച്ചിരുന്ന് എല്ലാവർക്കും അസ്സലാമു അലൈക്കും. നിർത്തുന്നു. ഈ വീഡിയോ എല്ലാവരും കാണുക. ഓക്കെ.